എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ കാണാൻ സാഹചര്യം അതുപോലെ തന്നെ നമ്മുടെ അമീർക്കും പറയുകയാണ് ഒരു സിനിമ ഇവിടെ ചെയ്യുന്നതില് ഞാൻ ക്രൈസ്റ്റ് കോളേജിലാണ് പഠിക്കുന്നത് തേർഡ് ഇയർ ഡിഗ്രി വിദ്യാർത്ഥിയാണ് അത്രേ ഉള്ളു എന്റെ വേണ്ടി പറയാം ഇവരെ കുറിച്ച് ഇതിനനുസരിച്ച് എപ്പോഴും കൊച്ചു കാര്യം ഇങ്ങനെ പറയുമായിരുന്നു അപ്പോൾ ഒരിക്കലും അനുസരിച്ച് പറയുകയാണ് ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് വിട്ടു ചെന്നപ്പോൾ വീട് മുഴുവന് ക്രയൗൺസ് വെച്ചിട്ട് ഇങ്ങനെ കുത്തി വരച്ച അതിൻ്റെ മധുരകളെല്ലാം ഇങ്ങനെ വൃത്തി ഈടാക്കിയിട്ടൊക്കെയാണ് ഫുൾ ആയിട്ട് അപ്പൊ ഇതിനനുസരിച്ച് അതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാണ് അപ്പോൾ ഇന്ന് ശരിയായിട്ട് കുഴപ്പമില്ല നമുക്ക് പെയിന്റ് ചെയ്യിക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് പെയിന്റേഴ്സ് വന്നിട്ട് ഒക്കെ ചെയ്തു അപ്പം അന്ന് പെയിന്റിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് അതിനനുസരിയായിട്ട് നോക്കുമ്പോൾ ഇവനും അന്ന അന്നെ രണ്ടുപേരും കൂടെ നിൽക്കുക അപ്പൊ അന്ന ഇവനോട് പറയുന്നു ഉണങ്ങിയിട്ടില്ല നാളെ വരയ്ക്ക ഇവനെപ്പോൾ കണ്ടാലും എനിക്ക് ഓർമ്മ വരുന്നത് ഉണങ്ങിയിട്ടില്ല നാളെ വരയ്ക്കുക എന്ന് പറഞ്ഞ് അവരോട് മിസ്സിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട് ഇപ്പം ഈ വേദിക്ക് ഒരുപാട് മിസ്സിയുണ്ട് മിസ്സിനായിട്ട് പറ്റി പറയുമ്പോഴൊക്കെ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിൽ അത്രയും അധികം ബന്ധമുള്ള ആളുകളാണ് അപ്പോൾ അദ്ദേഹത്തിനെങ്കിലും ഇത് കാണുന്നുണ്ടാവും ഇനി അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഗ്യാപ്പ് നിലനിർത്താൻ അവൻ അവിടെ Thank you, Supreme. We will definitely miss him at just a moment. Salman, if